ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സൂചനകളായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വിഷയമാണ് വെളുത്ത മരണം. സഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: ഒരു കാലം വരും, അന്ന് ചുവന്ന മരണവും വെളുത്ത മരണവും വ്യാപകമായിരിക്കും. നമ്മൾ പലപ്പോഴും വേവലാതിയോടുകൂടി ഹോസ്പിറ്റലിലെത്തുന്നു, ആശങ്കയോടുകൂടി ബി പി അപ്പാരറ്റസിന് മുമ്പിൽ കൈവച്ചു കൊടുക്കുന്നു. സ്വാഭാവികമായും റീഡ് ചെയ്യുമ്പോൾ ബി പി ഹൈ ആയിരിക്കും. അത് നമ്മുടെ മാനസികവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമ്മളറിയാതെ പോകുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എങ്ങനെയും ഡോക്ടറെ വേഗം കണ്ടിട്ട് മറ്റെന്തോ കാര്യത്തിന് പോവാനുണ്ട് എന്ന ഒരു ഉത്കണ്ഠാ മനോഭാവത്തോടുകൂടി ബി പി ടെസ്റ്റ് ചെയ്യുന്നു, അവിടെയും ബി പി ഹൈ ആയി കാണിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില പ്രത്യേക ദിവസങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ബി പി ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം, എല്ലാ ദിവസവും മനുഷ്യൻ്റെ ശരീരം ഒരേപോലെ അല്ല. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആഴ്ചയിൽ ഏഴ് ദിവസവും മനുഷ്യൻ്റെ ശരീരം ഒരുപോലെയല്ല. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും സ്വഭാവങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് മാറ്റങ്ങളെ കൂടി മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹാസൗഭാഗ്യത്തെ ഓർമ്മിച്ചുകൊണ്ട് രോഗാതുര സമൂഹത്തിന് മുന്നിലേക്ക് രോഗങ്ങളെല്ലാം മരണം വരെ കൊണ്ട് നടക്കേണ്ടതാണ് എന്ന ധാരണയുള്ളവർക്ക് നടുവിലേക്ക് രോഗം ശരീരത്തിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ മരണം സംഭവിക്കണമെന്ന് കരുതുന്നവരിലേക്ക് Hikmah Healing മുന്നോട്ട് വെക്കുന്ന ആശയം there is not incurable disease, ഒരു രോഗവും വിട്ടുമാറാത്തതായിട്ടില്ല എന്ന സന്ദേശമാണ്. ഇത് എൻ്റെ ഒരഭിപ്രായമല്ല. ലോകാനുഗ്രഹി ലോകഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കിനെ ഞാനൊന്ന് വ്യാഖ്യാനിച്ചതാണ്. സർവരോഗത്തിനും ശമനമുണ്ട് എന്ന സന്തോഷവാർത്ത കേൾക്കുമ്പോൾ വൈദ്യലോകത്ത് കില്ലർ ഡിസീസ്, മരണത്തിന് ഏറ്റവും കാരണമാകുന്ന രോഗം എന്ന് വിശ്വസിക്കപ്പെടുന്ന ബ്ലഡ് പ്രഷറിൻ്റെ കംപ്ലൈൻറ്റ്, രക്തസമ്മർദ്ദ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുക എന്നതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ആഗ്രഹിക്കുന്നത്. അനേകായിരം ആളുകൾ ഇന്നിപ്പോൾ രക്തസമ്മർദ്ദ പ്രശ്നങ്ങളില്ലാതെ, അതായത് വല്ല മരുന്നും കഴിച്ച് ബി പിയെ നിയന്ത്രിക്കുന്നവർ എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
വിത്തൗട്ട് മെഡിസിൻ, ഒരു മെഡിസിനും എടുക്കാതെ തന്നെ അവർ രക്തസമ്മർദ്ദ പ്രയാസങ്ങളില്ലാതെ നന്നായി ജീവിക്കുന്നു. അപ്പം അത്തൊരു അത്തരമൊരു മഹാസൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്ന ആഗ്രഹത്തിലും പ്രാർത്ഥനയിലുമാണ് ഈ ഒരു സന്ദേശം ലോകം മുഴുവൻ പരക്കട്ടെ എന്ന് കരുതി ഈ എപ്പിസോഡിൽ രക്തസമ്മർദ്ദ പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ നേടാം. പ്രത്യേകിച്ചും പുതിയ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഒരു പ്രശ്നം തിരക്കുള്ള ജീവിതമാണ്, മാനസിക സമ്മർദ്ദം കൂടുതലാണ്, ക്രമം തെറ്റിയ ഭക്ഷണ രീതിയാണ്, ജീവിത ശാരീരിക പ്രവർത്തനങ്ങൾ പലപ്പോഴും യഥാവിധി നടക്കാറില്ല. മെറ്റബോളിസം ഡിസോർഡർ ആവുന്നത് മുതൽ ഹൈപ്പർ അസിഡിറ്റി മുതൽ ഹൈപ്പർ ടെൻഷൻ മുതൽ വ്യത്യസ്ത കാരണങ്ങളാൽ നമ്മളിൽ പലപ്പോഴും സംഭവിക്കുന്ന ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ നമ്മളൊക്കെ സൂക്ഷിച്ചു വരുന്ന കുറേ തെറ്റിദ്ധാരണകളുമുണ്ട്. ഒരുപക്ഷെ തെറ്റിദ്ധാരണകളാണ് നമ്മളെ ഈ ഈ വിഷയത്തിൽ, അതായത് രക്തസമ്മർദ്ദ വിഷയത്തിൽ കൂടുതൽ അപകടത്തിലാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്ത് കുഴഞ്ഞു വീണ് മരണം നമ്മൾ വ്യാപകമായി കേൾക്കാറുണ്ടല്ലേ? എത്രയോ ആളുകളിൽ കോവിഡിന് മുന്നേയും കോവിഡ് കാലത്തിന് മുന്നും കോവിഡ് കാലത്തിന് തൊട്ടടുത്തും ശേഷവും ഒക്കെ നമ്മൾ വ്യാപകമായി കേൾക്കുന്ന ഒരു പ്രശ്നമാണ് കുഴഞ്ഞു വീണ് മരണം. ഇപ്പോഴും ശരിയായ കാരണങ്ങൾ കണ്ടെത്തിയിട്ടില്ല. കുറേ തെറ്റിദ്ധാരണകൾ അതിൻ്റെ പിറകിലുണ്ട്. ഹൃദയവും മസ്തിഷ്കവും തമ്മിലുള്ള ബന്ധത്തെ പോരാ, ഹൃദയവും മസ്തിഷ്കവും വയറും ഈ മൂന്ന് ഏരിയകളുടെയും ബന്ധത്തെ യഥാവിധി കൊണ്ടുപോവാൻ പറ്റാത്ത പുതിയ ജീവിത സാഹചര്യം പലപ്പോഴും നമ്മുടെ രക്തസമ്മർദ്ദത്തെ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് കൂടി മനസ്സിലാവുന്ന രൂപത്തിൽ പറയുക എന്ന നിലയിലാണ് ഞാൻ സയന്റിഫിക് ആയിട്ടുള്ള വേർഡ്സുകളും മറ്റും ഉപയോഗിക്കാത്തത്. കാരണം Hikmah Healing ഉദ്ദേശിക്കുന്ന ലക്ഷ്യം അതാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് കൂടി കാര്യം മനസ്സിലാക്കി മരുന്നിനടിമപ്പെട്ട് ജീവിക്കുന്നതിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്. ഞാനതാണ് എൻ്റെ വിഷയത്തിൻ്റെ തുടക്കത്തിൽ എന്ത് പറഞ്ഞത്? മരണം കൊണ്ടേ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുള്ളൂ എന്നൊരു വിശ്വാസം നമ്മളിൽ ആരോ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നമ്മളതിൽ അന്ധവിശ്വാസത്തിലാണ് ആ കാര്യത്തിൽ. നമ്മളങ്ങനെ ഒരു വല്ലാത്തൊരു അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്നവരാണ്. അതിന് പരിഹാരം എന്ന രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതക്രമത്തെ ചിട്ടപ്പെടുത്താൻ പറ്റും എന്ന് വിശ്വസിക്കുന്നവരാണെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ വളരെ ലളിതമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയിലൂടെയും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചെലവുമില്ലാതെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടി ഒരു ചെറുവൃക്ഷം, മരം എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു ചെറുവൃക്ഷം വളർത്താനും നമ്മൾ തയ്യാറാണെങ്കിൽ രക്തസമ്മർദ്ദ പ്രശ്നങ്ങളിൽ നിന്ന് വളരെ ലളിതമായി നമുക്കേവർക്കും മുക്തരാകാൻ പറ്റും എന്നൊരു സന്തോഷ വാർത്ത. കാരണം ഒരു കാര്യം സത്യമാണ്, പലരുടെയും ഈ ഒരു രക്തസമ്മർദ്ദ പ്രശ്നം കാരണം പെട്ടെന്നുള്ള മരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ ഖിയാമത്ത് നാൾ അടുത്തെത്താനായാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സൂചനകളായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വിഷയമാണ് വെളുത്ത മരണം. സഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: ഒരു കാലം വരും, അന്ന് ചുവന്ന മരണവും വെളുത്ത മരണവും വ്യാപകമായിരിക്കും. അപ്പൊ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സന്ദേഹം അറിയിച്ചു, ഇതെന്തോന്നാ ഈ വെളുത്ത മരണം, എന്തോന്നാ ഈ ചുവന്ന മരണം? വെളുത്ത മരണം എന്നത് പെടുന്നനെയുള്ള മരണം. നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്നോ അങ്ങനെയൊക്കെ പറയാറില്ലേ, പെടുന്നനെയുള്ള മരണം. എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നു? ഏയ് അസുഖമൊന്നും ഉണ്ടായിട്ടില്ല, ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് സാധാരണ കിടക്കും പോലെ ഒന്ന് കിടന്നതാണ്, പിന്നെ എഴുന്നേറ്റിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയും സാധാരണ പോകും പോലെ രാവിലെ കടയിലേക്ക് പോയതാണ്, പതിനൊന്ന് മണിയായപ്പോഴാണ് ഫോൺ വന്നത്, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയിരുന്നു, പക്ഷെ അപ്പോഴത്തേക്ക് മരിച്ചിരുന്നു. നമ്മൾ കേൾക്കാറില്ലേ എത്രയെത്ര മരണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫുജഅത്തുൽ മൗത്തിനെ തൊട്ട് കാവൽ ചോദിക്കാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഫുജഅത്തുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ പെടുന്നനെയുള്ള മരണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകടി പ്രഖ്യാപിച്ച പരിചയപ്പെടുത്തിയ മറ്റൊരു പേരാണ് വെളുത്ത മരണം. ഒരു ആ പേരിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം വെളുപ്പ് ഒരു ഒരു ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല, ഒന്നും രേഖപ്പെടുത്താൻ പറ്റാത്ത മരണം, ബ്ലാങ്കാണ്. അപ്പൊ പെടുന്നനെയുള്ള മരണം. പിന്നീട് നമ്മൾ ഡെത്ത് ഹിസ്റ്ററി എഴുതുമ്പോൾ ചിലപ്പം പ്രഷർ ഹൈ ആയിരുന്നു, അല്ലെങ്കിൽ ഷുഗർ ഹൈ ആയിരുന്നു, അല്ലെങ്കിൽ തലച്ചോറ് പെട്ടെന്ന് സ്റ്റക്കായി, അല്ലെങ്കിൽ ഹാർട്ട്, എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാവും. വെളുത്ത മരണം വ്യാപിക്കുന്ന ഒരു കാലം വരാനിരിക്കുന്നു, ചുവന്ന മരണം വ്യാപിക്കുന്ന ഒരു കാലം വരാനിരിക്കുന്നു. രണ്ടും ചേർത്താ പറഞ്ഞേക്കുന്നത്. ചുവന്ന മരണം എന്ന് പറയുന്നത് അപകട മരണം, ആക്സിഡന്റ് മരണം, കൊല ചെയ്യപ്പെടൽ, അത്യാഹിതം സംഭവിക്കൽ. ഈ രണ്ടും ഇന്ന് നമ്മുടെ ചുറ്റുപാടിൽ വ്യാപകമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനോടും ജീവിതത്തോടും താല്പര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നിങ്ങൾ തൊവ്വിൽ അമാറന, അള്ളാഹുവെ ഞങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്ക ദീർഘിപ്പിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ഒരുപാട് സൗഭാഗ്യങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിട്ട് ഈ സൗഭാഗ്യങ്ങളൊക്കെ കുറച്ച് കാലം ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പെടുന്നനെയുള്ള മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിച്ചേ പറ്റുള്ളൂ. അതിൽ ഒരുപക്ഷെ ക്യാൻസറിനേക്കാളും കിഡ്നി ഫെയിലിയർ ആവുന്നതിനേക്കാളും ലിവർ സംബന്ധമായ രോഗങ്ങളിലുള്ളതിനേക്കാളും ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കപ്പെടാതെ പോകുമ്പോഴാണ്. ബി പി എന്നുള്ളതൊരു രോഗമല്ല, അത് ഹൈ ആവുകയോ തീരെ ലോ ആവുകയോ ചെയ്യുന്നത് ഒരു രോഗാവസ്ഥയാണ്. ഒരു ചിലപ്പോൾ ശരീരം ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി സ്വീകരിക്കുന്ന മാർഗമായിരിക്കും. നമ്മൾ പലപ്പോഴും വേവലാതിയോടുകൂടി ഹോസ്പിറ്റലിലെത്തുന്നു, ആശങ്കയോടുകൂടി ബി പി അപ്പാരറ്റസിന് മുമ്പിൽ കൈവച്ചു കൊടുക്കുന്നു. സ്വാഭാവികമായും റീഡ് ചെയ്യുമ്പോൾ ബി പി ഹൈ ആയിരിക്കും. അത് നമ്മുടെ മാനസികവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമ്മൾ അറിയാതെ പോകുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എങ്ങനെയും ഡോക്ടറെ വേഗം കണ്ടിട്ട് മറ്റെന്തോ കാര്യത്തിന് പോവാനുണ്ട് എന്ന ഒരു ഉത്കണ്ഠാ മനോഭാവത്തോടുകൂടി ബി പി ടെസ്റ്റ് ചെയ്യുന്നു, അവിടെയും ബി പി ഹൈ ആയി കാണിക്കാൻ സാധ്യതയുണ്ട്. എത്രയോ ആളുകൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ഒറ്റ സമയത്ത് തന്നെ ഒന്നുകിൽ ഇദ്ദേഹം യാത്ര ചെയ്ത് വന്ന ഉടനെ യാത്ര ചെയ്ത് വന്ന ഉടനെ ആരും ഇല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ, ക്ലിനിക്കിൽ പിന്നെ പേഷ്യൻസ് ഇല്ല, അല്ലെങ്കിൽ ആരുമില്ല. അപ്പം ഇദ്ദേഹം യാത്ര ചെയ്ത് വന്നിട്ടുണ്ട്. യാത്രയിലുണ്ടായ രക്തചംക്രമണ സ്വഭാവം ഒന്ന് കൂളാവുന്നതിന് മുമ്പ് ബി പി പരിശോധിക്കാൻ കയറുകയാണ്. ഇത് ഷുഗർ ടെസ്റ്റിലും നമുക്ക് സംഭവിക്കാറുണ്ട്. പല പിന്നെ ടെസ്റ്റുകളിലും ഇത്തരം ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ തിരക്ക് കാരണവും ലാബുകാരന് നിങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ അഥവാ അടുത്ത ആൾ വരണം, അങ്ങനെ ഉണ്ടല്ലോ. ഡയഗ്നോസിങ് സെന്റർ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തൊരാൾ വന്നാലോ, അപ്പം നിങ്ങളെ വേഗം ഫ്രീ ആക്കണം. രണ്ടിലേതോ കാരണം കൊണ്ട് നമ്മൾ ആ വറി ടൈം, ഒരു അങ്കലാപ്പുള്ള ടൈം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ബി പി ഹൈ ആയിരിക്കും. എനിക്ക് എത്രയോ സഹോദരങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ ആരംഭിച്ച ശേഷം എത്രയോ ആളുകൾ നമ്മളോട് പറയുന്നൊരു കാര്യം, ആശുപത്രിയിലെത്തി ടെസ്റ്റ് ചെയ്യുമ്പോൾ ബി പി ഹൈ ആണ്, അതേസമയം വീട്ടിലെത്തി നോക്കുമ്പോൾ ഹൈ അല്ല. ഇത് ഈ ഒരു മാനസിക പ്രശ്നമാണ്. എൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന ഒരു തരം ഉത്കണ്ഠാ മനോഭാവമുള്ള സമയത്താണ് നമ്മൾ ബി പി ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഹൈ ആവാൻ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ചില പ്രത്യേക ദിവസങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ബി പി ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം, എല്ലാ ദിവസവും മനുഷ്യൻ്റെ ശരീരം ഒരേപോലെ അല്ല. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആഴ്ചയിൽ ഏഴ് ദിവസവും മനുഷ്യൻ്റെ ശരീരം ഒരുപോലെയല്ല. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും സ്വഭാവങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് മാറ്റങ്ങളെ കൂടി മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഇത് ചില പ്രത്യേക ചികിത്സാ ഏരിയകളിലൊക്കെ ഇത് നന്നായി ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ മറ്റു ചില ചില ചികിത്സാ ഏരിയകളിൽ പ്രകൃതിയോ പ്രകൃതമോ മനുഷ്യനോ മാറ്ററല്ല. അവർക്ക് മാറ്റർ അവരുടെ എക്യുപ്മെന്റ്സ് ഓൺലി. എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഏരിയയിൽ ഉപയോഗിക്കുന്ന ചില ടൂൾസുകൾ. അതെന്താണോ പറയുന്നത് അപ്പടി വിശ്വസിക്കുന്ന ഒരു സമീപനം നമുക്കിടയിലുണ്ട്. അത് തന്നെയാണ് നമ്മളും സ്വീകരിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഒരു കാരണവുമില്ലാതെ നമ്മൾ മരുന്ന് ചികിത്സ തുടങ്ങേണ്ടി വരുന്നു.
ഒരു കാരണവുമില്ലാതെയാണ് മരുന്ന് ചികിത്സ തുടങ്ങേണ്ടി വരുന്നത്. ഇന്നിപ്പോൾ ഇന്ന് എനിക്ക് വളരെ പ്രയാസമുള്ളൊരു ദിവസമായിരുന്നു, മരണം ഉണ്ടായിരുന്നു, ഉറക്കം ശരിയായില്ല, ഭക്ഷണം ശരിയായില്ല, നാളെ രാവിലെ ടോക്കൺ കിട്ടിയത് കൊണ്ട് പോവാണ്. അപ്പം ഇന്നത്തെ ദിവസത്തെ തിരക്കോ ഉറക്കൊഴിഞ്ഞതോ എന്തൊക്കെയോ ഭക്ഷണം കഴിച്ചോ ഒന്നും ശ്രദ്ധിക്കാതെ ബി പി നോക്കുന്നു. സ്വാഭാവികമായിട്ടും ബി പി ഹൈ ആയിരിക്കും. അപ്പോൾ ഡോക്ടർ പറയും, ഇതെന്താ പ്രശ്നം, നിങ്ങൾ എന്താ ശ്രദ്ധിക്കാത്തത്, നിങ്ങൾ എന്താ മൈൻഡ് ചെയ്യാത്തത് എന്നുള്ള ആ ഒരു വല്ലാത്ത ഡോക്ടറുടെ സംസാരം കൂടി കേൾക്കുമ്പോഴത്തേക്ക് ഉള്ള ബി പി പിന്നെ ഹൈ ആവും. ഒരു കാര്യം നമുക്ക് ഒന്നും കൂടി ബി പി നോക്കാന്ന് പറയും, അത് പിന്നെയും ഹൈ. നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കണ്, ഇതാ ചോദ്യം. നിങ്ങൾ എന്ത് മനുഷ്യനാണ്, ഏത് കാലത്താ ജീവിക്കണ് എന്ന ചോദ്യം കേൾക്കുമ്പോഴേക്കും നമ്മൾ ഫ്ലാറ്റ്, നമ്മൾ വീണു. പറയണ ആരാണ്? സമൂഹത്തിൽ പേരും പെരുമയുള്ളൊരു ഡോക്ടറാണ്. എന്തോ അങ്ങോട്ട് പറയാൻ പറ്റുമോ? ഒന്നും പറയാനൊക്കത്തില്ല. അപ്പം നമ്മൾ മരുന്ന് സേവ തുടങ്ങും. നമ്മൾ മരുന്ന് കുടിക്കണ്ട എന്ന വാദമൊന്നും എനിക്കില്ല. അത്യാവശ്യമാണെങ്കിൽ മരുന്ന് ഉപയോഗിക്കണം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെച്ചൊരു ഒരു സിദ്ധാന്തമുണ്ട്. മരുന്നില്ലാതെ ഒരു രോഗത്തിന് ശമനം കിട്ടുമെങ്കിൽ മരുന്ന് വേണ്ട, മരുന്ന് കൊടുക്കരുതെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. തിബ്ബുൻ നബവിയിലും ഡോക്ടേഴ്സുണ്ട്. തിബ്ബുൻ നബവി ഡോക്ടേഴ്സിന് കൊടുക്കുന്ന നിർദ്ദേശം എന്താ? നിങ്ങളുടെ മുന്നിൽ വരുന്ന രോഗിക്ക് ഭക്ഷണ നിയന്ത്രണത്തിലൂടെ രോഗം ശിഫയാവുമെങ്കിൽ ഭക്ഷണ നിയന്ത്രണമേ ഭക്ഷണ നിയന്ത്രണമേ നിർദ്ദേശിക്കാവൂ. നല്ല നല്ലൊരു സിദ്ധാന്തമല്ലേ? ഇനി ഒരു മരുന്ന് കൊടുത്തിട്ട് രോഗം ശിഫയാകുമെങ്കിൽ രണ്ടാമത്തെ മരുന്ന് നിങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്യരുത്. നോക്കൂ, എത്ര നല്ല നിർദ്ദേശം. അപ്പം മരുന്നാണ് സർവം എന്ന് കരുതുന്ന ഒരു വലിയ സമൂഹം, മരുന്നില്ലാതെ മുന്നോട്ട് പോകരുത് എന്ന് ഭയപ്പെടുത്തുന്ന മറ്റൊരു സമൂഹം, ഇതിൻ്റെ നടുവിൽ ഒരു രോഗവുമില്ലാതെ മരുന്ന് കുടിക്കുന്ന വേറൊരു സമൂഹം, വല്ലാത്ത അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത്, രക്തസമ്മർദ്ദ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, മരണം വരെ മരുന്ന് കുടിക്കരുത് എന്നൊരു നല്ല ബോധം നിങ്ങളിലുണ്ടെങ്കിൽ നിശ്ചയം നമ്മൾ ചെയ്യേണ്ടത്, രക്തസമ്മർദ്ദ പ്രശ്നമുള്ള ആളുകളാണ് നമ്മളെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, ഭക്ഷണത്തിൽ ചില ശ്രദ്ധകൾ. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ച വയറ് നിറയാതിരിക്കുക, അനാവശ്യ വറവ് പൊരിവ് കരിവ് ഐറ്റംസുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി വറവും വറവും പൊരിവൊക്കെ നിർബന്ധമാണെങ്കിൽ അത് പകൽ സമയത്തെ ഭക്ഷണത്തിൽ മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, വല്ലപ്പോഴും മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഓയിലുകളുടെ ഉപയോഗം ശ്രദ്ധിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വിത്തൗട്ട് ഓയിൽ ഫുഡ്, ഒരു ഓയിലും തീരെ ചേർക്കാത്ത, അതായത് നിങ്ങൾ ഏഴ് ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ അഞ്ച് ദിവസം ഓയിൽ ഫുഡ് പറ്റും, ആറും ഏഴും ദിവസം അത് കണ്ടി തുടർച്ചയായിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഒന്നാം ദിവസം നിങ്ങൾ ഓയിൽ ഫുഡ് കഴിക്കുന്നു, രണ്ടാം ദിവസം ഓയിൽ ഫുഡ് കഴിക്കുന്നു, മൂന്നാം ദിവസം ഓയിൽ ഫുഡ് കഴിക്കുന്നു, നാലാം ദിവസം ഓയിൽ ഫുഡ് കഴിക്കുന്നു, അങ്ങനെ ആവാം. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ്ലി വിത്തൗട്ട് ഓയിൽ ഫുഡ് കഴിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അത് തന്നെ കേരളീയരാണെങ്കിൽ പ്യുവർ കോക്കനട്ട് ഓയിൽ, ഇനി മലയാളികളായ നമ്മുടെ സഹോദരന്മാർ അറബ് രാജ്യത്താണെങ്കിൽ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഒലീവ് ഓയിലോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കിട്ടുന്ന കോക്കനട്ട് ഓയിലോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഈ ഒരു രീതി നമുക്ക് ഗുണകരമാണ്. പിന്നെ ഭാരം, ശരീരത്തിൻ്റെ ഭാരം പരമാവധി ശ്രദ്ധിക്കുക. പരമാവധി ശരീരത്തിൻ്റെ ഭാരം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പകലുറക്കം ഒഴിവാക്കുകയും രാത്രി തന്നെ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനുള്ള വഴികളാണ് പറയുന്നത് പറയുന്നത്. അതോടൊപ്പം മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കണ്ടെത്തി അത് നിലനിർത്തുക. ഖുർആൻ പാരായണമാണെങ്കിൽ അത്, ഹദീസ് പാരായണമാണെങ്കിൽ അത്, നല്ല സംഗീ നല്ല പാട്ടുകൾ, മദ്ഹ് ഗാനങ്ങളോ നല്ല പാട്ടുകൾ കേൾക്കുന്നതാണെങ്കിൽ അത്, കുടുംബ ബന്ധ കുടുംബ കുടുംബക്കാരുമായി ബന്ധുമിത്രാദികളുമായി കണ്ടുമുട്ടലാണെങ്കിൽ അത്, സുഹൃത്തുക്കളുമായി കണ്ടുമുട്ടലാണെങ്കിൽ അത്, പൂന്തോട്ടത്തിലോ ഉദ്യാനത്തിലോ പോയിരിക്കുന്ന സ്വഭാവമാണെങ്കിൽ അത്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും ഒരു ഹോബി അല്ലെങ്കിൽ ഒരു നല്ല രീതി ജീവിതത്തിൽ നിലനിർത്തുക. എത്ര തിരക്കുണ്ടെങ്കിലും അവരവരുടെ ആത്മസുഖത്തിന് ഇണങ്ങുന്ന കാര്യം കണ്ടെത്തിയിട്ട് അതിലേക്കിടം. ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഓരോരുത്തർക്കും വളരെ വ്യത്യസ്തമായ സമീപനങ്ങളാണ് വേണ്ടത്. നിങ്ങളിപ്പോൾ നമ്മളെ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ വരികയാണെങ്കിൽ, ഇനി നേരിട്ട് കണ്ടുമുട്ടുകയാണെങ്കിലും നിങ്ങളുടെ പ്രകൃതവും നിങ്ങളുടെ പ്രകൃതിയും നിങ്ങളുടെ പ്രായവും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും മനസ്സിലാക്കിയിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. കോമൺ ആയിട്ടുള്ളത് മാത്രമേ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് യൂട്യൂബിനെ ഒരിക്കലും ആരോഗ്യത്തിന് ആശ്രയിക്കരുത് എന്ന് ഞാൻ പറയാറുണ്ട്. പൊതുവിജ്ഞാനം നേടാൻ നമുക്ക് യൂട്യൂബിനെ ആശ്രയിക്കാം. അതിനെ ഡോക്ടറായി കാണരുത്, അതിനെ ഫിസിഷ്യനായി കാണരുത്. ഇതൊക്കെ പറയുന്നത് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള വഴിയുണ്ട്, നിങ്ങൾ സമീപിക്കുക, നിങ്ങൾ നമ്മെ സമീപിക്കുക. അതിനൊരുപാട് വഴികളുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളോടും പറയാറുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ വിഷയങ്ങൾ വോയിസ് മെസ്സേജായി അയക്കുകയാണെങ്കിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടി തരും. മാത്രമല്ല, ഇന്ന് ലോകത്തിലെ എല്ലാ സഹോദരങ്ങൾക്കും ഓൺലൈൻ കൺസൾട്ടിങ്ങിന് വേണ്ടി ഗൂഗിൾ മീറ്റിലൂടെയും അല്ലാത്ത സംവിധാനത്തിലൂടെയും ഓൺലൈൻ കൺസൾട്ടിങ്ങിനുള്ള അവസരം കൂടി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ ചികിത്സ എല്ലാവർക്കും കിട്ടണം, നബവിയായ ചികിത്സ എല്ലാവർക്കും കിട്ടണം, എല്ലാവരും രോഗമുക്തരാവണം, എല്ലാവർക്കും നല്ല നിർദ്ദേശങ്ങൾ ലഭിക്കണം, അതിനു വേണ്ടിയാണ്. അപ്പം ഇത്തരം ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ചും രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇലക്കറി എന്ന് പറയുന്നത് മുരിങ്ങയിലയാണ്. കേരളീയ പശ്ചാത്തലത്തിൽ വളരെ സുലഭമാണ്, വളരെ സുലഭമാണ്. നിങ്ങൾക്ക് മരുന്നൊക്കെ കുടിച്ചിട്ടും പ്രഷർ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ കുറച്ച് ദിവസം, ആദ്യത്തെ കുറച്ച് ദിവസം മാത്രം മുരിങ്ങയില നന്നായി കുത്തിപ്പിഴിഞ്ഞ് നീരെടുക്കുക, അതിൻ്റെ ചാറെടുക്കുക. ആ മുരിങ്ങയില കുത്തിപ്പിഴിഞ്ഞെടുത്ത നീര് നല്ല പ്യുവർ ഫോറസ്റ്റ് ഹണി, കാട്ടുതേനുണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് കുടിക്കാം, ഇല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാം. ഡയറക്റ്റ് നമ്മൾ കുടിക്കരുത്. ഒരു സ്പൂൺ മുരിങ്ങയിലയുടെ നീര് നമ്മൾ ഒരു സ്പൂൺ തേനിലോ അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലോ മിക്സ് ചെയ്ത് കുടിക്കുക. ഒരു ദിവസം ഒരു ഒരു സമയം കുടിച്ചാൽ മതി. അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. ചെറിയ മാറ്റമൊന്നുമല്ല, അത്യത്ഭുതകരമായ മാറ്റം കാണാൻ കഴിയും.
പിന്നെ ഞാൻ മരുന്ന് പറയുന്നതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ അമിതഭാരമുള്ളവരിൽ സ്വാഭാവികമായും രക്തസമ്മർദ്ദം കൂടുതലായിരിക്കും. കാരണം ഇത്രയും വലിയ ശരീരത്തിലേക്ക് പമ്പ് ചെയ്ത് രക്തത്തെ എത്തിക്കാനുള്ള ഒരു ടെൻഡൻസി ഹൃദയം കാണിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ അവിടെ നമ്മൾ ഈ പ്രഷർ കൺട്രോൾ ചെയ്യാനുള്ള മരുന്ന് കുടിക്കുന്നതിന് പകരം തടി കുറക്കാനാണ് ശ്രമിക്കേണ്ടത്, അമിതഭാരത്തെ ചുരുക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയോ ആളുകൾക്ക് സ്ട്രോക്ക് വന്നതും പെടുന്നതിനുള്ള മരണം വന്നതും ഈ പ്രഷറിൻ്റെ കംപ്ലൈൻറ്റ് എന്നതിനേക്കാൾ മരുന്നിൻ്റെ കംപ്ലൈൻറ്റാണ്. ഇതൊന്നും ആരും പുറത്ത് പറയാൻ മടിക്കുന്ന കാര്യമാണ്. കാരണം മരുന്നിൻ്റെ ലോകം ഒരു വല്ലാത്ത മരുന്നാണ്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ മനസ്സിലാക്കാൻ പറ്റുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ട് പ്രഷറിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നിടത്ത് പലപ്പോഴും സ്ട്രോക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ശ്രദ്ധിക്കണം? ഭാരം ചുരുക്കാനുള്ള വഴി സ്വീകരിക്കണം. വളരെ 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 എളുപ്പത്തിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ ശരീരഭാരം കുറക്കാൻ സഹായകമാകുന്ന ഭക്ഷണ രീതിയുണ്ട്. എന്നുവെച്ചാൽ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് ചെയ്യേണ്ട ഒരു ഡയറ്റൊന്നല്ല ഞാൻ പറയണത്. വളരെ നാച്ചുറലായിട്ട് ലഭിക്കുന്ന ചില വസ്തുക്കൾ ഒരു കൃത്യമായ അളവിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ ശരീരത്തിലെ അമിതമായ ഫാറ്റുകളും ആവശ്യമില്ലാത്ത കൊഴുപ്പുകളും ഇല്ലാതാവുകയും അമിത ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. വളരെ ഫലപ്രദമായ ചികിത്സ അൽഹംദുലില്ലാ Hikmah Healing ഈ നിലവിൽ നടത്തി വരുന്നു. എത്രയോ ആളുകൾക്ക് ശരീരത്തിൻ്റെ ഭാരം ചുരുക്കാൻ സഹായകമായ വളരെ നാച്ചുറലായ പ്രകൃതിദത്തമായ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത അമൂല്യമായ ഒരു ന്യൂട്രീഷൻ തെറാപ്പി നമ്മൾ അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് വിജയിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഈ അമിതഭാരത്തിൻ്റെ സങ്കടവും പറഞ്ഞ് നടന്ന് പ്രഷറിൻ്റെ കംപ്ലൈൻറ്റും പറഞ്ഞ് നടന്ന് അവസാനം സ്ട്രോക്ക് വന്ന് തളർന്ന് അവശനാവുന്നതിനേക്കാൾ മറ്റൊരാൾക്ക് ഭാരമാവുന്നതിനേക്കാൾ നല്ലത് ഇത്തരം പ്രകൃതിയുടെ വഴികൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഓക്കെ, ഇനി ഏറ്റവും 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 വിശ്വാസി സമൂഹത്തിന് ഗുണപ്രദമായ ഒരു കാര്യം കൂടി പറയാം. വളരെ എളുപ്പമുള്ളതാണ്, ഞാൻ മുന്നേ ഒരിക്കൽ പറഞ്ഞതാണ്. എന്നാലും എൻ്റെ പുതിയ എൻ്റെ ആളുകൾക്ക് വേണ്ടിയിട്ട് കൂടി ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് എത്രയോ ആളുകളിൽ അത്ഭുതകരമായ മാറ്റം ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രസവത്തിൻ്റെ പ്രസവത്തോടടുത്ത സമയത്ത് പ്രഷർ കൺട്രോൾ ആവുന്നില്ല എന്ന് ആവലാതി പറഞ്ഞവരിൽ ഞാനിത് വിജയിച്ചതായി കണ്ടിട്ടുണ്ട്. എത്രയോ മെഡിസിൻ എടുത്തിട്ടും ബി പി കൺട്രോൾ ആവുന്നില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളിൽ ഞാൻ വിജയിച്ച് കണ്ടിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്താണിത്. എന്താണ് കാര്യം? ഇന്നല്ലാഹ വ യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. ഈ ആയത്ത് എല്ലാ നിസ്കാര ശേഷവും നമ്മുടെ രണ്ട് കൈയും ഇതുപോലെ പിടിക്കണം. നോക്കൂ, എൻ്റെ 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 ചെറുവിരൽ മറ്റൊരു വിരലിന് മുകളിൽ കയറിയിട്ടില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പിടുത്തം എല്ലാ വിരലും നമ്മൾ എൻ്റെ എല്ലാ വിരലുകളും നിങ്ങൾ വ്യക്തമായി കാണുന്നുണ്ട്. ഒന്നും ഒന്നിന് മുകളിൽ കയറിയിട്ടില്ല. ഇങ്ങനെയൊന്നും ആവരുത്. ഈ ഇങ്ങനെ രണ്ട് വിരൽ വെച്ചുകൊണ്ട് നമ്മുടെ ശിരസിലേക്ക് നോക്കണേ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ശിരസിലേക്ക് ഇതിനെ കമിഴ്ത്തി വെക്കുന്നു. അപ്പം എൻ്റെ നെറ്റിയിൽ എൻ്റെ കൈയില്ല, എൻ്റെ രണ്ട് നെറുകയുടെ തലയുടെ രണ്ട് നെറുക, നെറുക എന്ന് പറയും, ഇതിനോട് ചേർന്ന് രണ്ട് ഭാഗം വന്ന് നിൽക്കുന്നു. അപ്പം ഇങ്ങനെ രണ്ട് ശിരസിൽ കൈ അമർത്തി വെച്ചുകൊണ്ട് അമർത്തി വെച്ചുകൊണ്ട് ഈ ആയത്ത് ഇന്നല്ലാഹു മലായിക്കത്തഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, ഈ ആയത്ത് ഒരു വക്തിൽ ഓരോ വക്തിലും നാല് തവണ നാല് തവണ നാല് തവണ വീതം നിങ്ങൾ പാരായണം ചെയ്യണം. പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾ കരുതേണ്ടത് എൻ്റെ രക്തസമ്മർദ്ദ പ്രശ്നങ്ങൾ നോർമലാവണം, സ്വാഭാവിക രീതി രീതിയിലേക്ക് എത്തണം എന്ന പ്രാർത്ഥന മനസ്സോടുകൂടിയാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ ജീവിതത്തിൽ പാലിക്കണം. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, നിങ്ങളെ പരിചരിക്കുന്ന ഡോക്ടറും അത്ഭുതപ്പെട്ടു പോകും. അത്ര വലിയ അത്ഭുതകരമായ മാറ്റം ജീവിതത്തിൽ എക്കാലത്തേക്കുമായി നിങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.